ഇപ്പൊ കല്യാണം നടത്തിയ ആളിനെ വിവാഹം നടത്തിയപ്പോൾ പഴയ ആളുകൾ കുറച്ച് പേര് പിണങ്ങിപ്പോയി, മാറിപ്പോയി.
പഴയ ആളുകള്.
ആ ഇവരുമായിട്ടും സമ്പർക്കത്തിലുള്ള ആളുകൾ, പഴയ ആളുകൾ മാറി. അപ്പോൾ ആ സമയത്ത് ഇവനെ കല്യാണം കഴിച്ച സമയത്ത് ഇവനും ഇതുമില്ല അതുമില്ലാതെ പോയില്ലേ, ഭാര്യയില്ല ഇതുമില്ലാതെ പോയില്ലേ. ആൾക്കാരുണ്ട്, ഒരു ഒന്നോ രണ്ടോ പേരല്ല, പുറകിൽ ആരോ ഉണ്ട് ബലമായിട്ടുള്ള ആൾ. അവരിൽ ചാരിയാണ് ഗിരിജ കളിക്കുന്നത്. എവിടെയെങ്കിലും കുഞ്ഞുങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ അവരെ പോയി ബ്രെയിൻ വാഷ് ചെയ്ത് അവരവിടെ നിർത്തിയാൽ മതി. കുഞ്ഞുങ്ങളെ അവർ പഠനമെല്ലാം നോക്കിക്കോളും, ഭക്ഷണം അവിടെ കിട്ടും, യൂണിഫോം അവിടെ കിട്ടും, നിങ്ങളെന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? പെൺകൊച്ചിൻ്റെ കല്യാണത്തിനും തലേ ദിവസം തൊട്ടേ അയാളായിരുന്നു അവിടെ. ആ കൊച്ചിന് പതിനെട്ട് വയസ്സായില്ല, അല്ലെ പ്രഗ്നന്റ് എന്നുള്ള അയക്കറിയത്തില്ലേ? ഇതൊക്കെ ചുമ്മാ നാടകം കളിച്ച് മനുഷ്യരെ. ഇവർ തുടങ്ങിയപ്പോൾ തന്നെ പത്തോ പതിനഞ്ചോ പേരെ വെച്ച് ഒന്നിച്ചാ വെച്ചാ അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് എന്തോ മറിമായമുണ്ട്. നമ്മുടെ ഒരു അന്തേവാസി മരണപ്പെട്ടു, മരണപ്പെട്ടത് മരണപ്പെട്ടത് തന്നെയാണ്. അതിന് പിന്നീടായാലും കോടതിയിൽ അതിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നിന്നൊരിത് വിധി വന്നതിന് ശേഷം നമുക്ക് അന്വേഷണത്തിന് പരാതി കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ അതിന് മുൻകൂട്ടി ഇങ്ങനൊരു വിഷയം വന്നതുകൊണ്ട് നമ്മളും അതിനുവേണ്ടി പരാതി കൊടുത്തു. അത് കൊലപാതകമാണെന്ന് എനിക്കുറപ്പുണ്ട്. ഉറപ്പ് തന്നെയല്ല, എൻ്റെ കയ്യിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും തെറ്റും വീഴ്ചകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അറിഞ്ഞ സമയം ഇവരാരെയാ ധരിപ്പിക്കുക? ഓ ഉത്തരവിറങ്ങാൻ വേണ്ടി ആരുടെ ഉത്തരവാ നിങ്ങൾക്ക് വേണ്ടിയത്? ഭാവി ഇപ്പം പറഞ്ഞാൽ നമ്മൾ അവർക്ക് വളം വെച്ച് കൊടുക്കുക. അതുകൊണ്ട് ഇപ്പോൾ അത് പറയണ്ട. നമസ്കാരം, എൻ്റെ എൻ്റെ പേര് Kennedy Chacko, ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്.
ഇതിൽ നിങ്ങൾക്ക് ആദ്യം സംശയം തോന്നിയ സമയത്ത്, ഇപ്പൊ ഈ നിങ്ങളുടെ ഒരു അന്തേവാസി മരിച്ചതടക്കമുള്ള സമയത്ത്, ആ, ഇപ്പോഴും ആളുകൾ നിങ്ങൾ ഓരോന്ന് തുറന്നു പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് ആ സമയത്ത് ഒരു പരാതിയുമായി മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്.
ആ സമയത്ത് തന്നെ ഞാൻ നമ്മൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ നമ്മളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ, ഒരു റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചു, അത് രണ്ട് മാസം അല്ലെ മൂന്ന് മാസം അല്ലെ ആറ് മാസം അല്ലെ ഒരു വർഷത്തിനകം എടുക്കും.
ഉം.
പക്ഷെ നമ്മുടെ ഈ കേ ഈ കോടതി നിയമവ്യവസ്ഥ തന്നെ തെറ്റല്ലേ. ഇപ്പൊ ഞാൻ നമ്മൾ കേസ് ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് അമ്പത് വയസ്സ്, ഈ കോടതി കേസ് തീരുമ്പോൾ നമുക്ക് അറുപത് വയസ്സ്, അമ്പത് വയസ്സ് ആ ആ കാര്യമാണോ അറുപത് വയസ്സ് നമ്മൾ ചോദിക്കുന്നത്? അല്ല, അത് കോടതി പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമെടുത്ത് എന്താണെന്ന് അറിയിച്ചാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഇപ്പോ ചേട്ടൻ ഈ സേവന മേഖലയിലുള്ള ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പം ജീവമാതയിലെ നിലവിലെ അവസ്ഥ എന്താണെന്ന് ചേട്ടൻ അന്വേഷിച്ചിട്ടുണ്ടോ? അതേക്കുറിച്ച് എന്തെങ്കിലും അറിവ്?
ഞാൻ അന്വേഷിച്ചു, അവിടെ ഭക്ഷണത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് ആ സമയത്ത് അറിഞ്ഞായിരുന്നു.
ആ,
അത് ഓർത്തോണം, ഭക്ഷണത്തിന് പോലും അവിടെ ബുദ്ധിമുട്ടുള്ള സമയം ആ കാര്യങ്ങൾ പോലും അവിടെ പരിസരവാസികളും സോഷ്യൽ മീഡിയയിലും എത്രയോ വാർത്തകൾ വന്നു, അവിടെ ഭക്ഷണമില്ല.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് ജീവമാതയില്?
ഇപ്പോഴത്തെ ഇപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഒന്ന് അന്വേഷിച്ചു, ഇവരെന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, അവരെ എന്തുകൊണ്ട് മാറ്റുന്നില്ല? അവർ അവരിൽ ആരെങ്കിലും ഒരാൾ ഇല്ല, അവരിൽ ഇപ്പോൾ ഉള്ളവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ പിന്നെ orphanage control board secretary arrest ചെയ്യണം, സാമൂഹ്യനീതി ഓഫീസറെ അറസ്റ്റ് ചെയ്യണം.
ഇപ്പോഴും അന്തേവാസികളെ മാറ്റിയിട്ടില്ല.
അവരല്ല കുറ്റക്കാര്. ഇത്രയും തെറ്റും വീഴ്ചകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും അറിഞ്ഞ സമയം ഇവരാരെയാ ധരിപ്പിക്കുക? ഓ ഉത്തരവിറങ്ങാൻ വേണ്ടി ആരുടെ ഉത്തരവ് നിങ്ങൾക്ക് വേണ്ടിയത്? അങ്ങനെ ഉത്തരവ് വേണമെങ്കിൽ സാമൂഹ്യനീതി ഓഫീസ് ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ കെട്ടിട ഓണറിന് കെട്ടിട ഓണറും വാടകയ്ക്കെടുത്ത ആളും തമ്മിൽ ഉണ്ടാക്കും ഒരു കരാർ തയ്യാറാക്കും. ആ കരാറ് ലംഘിച്ചു എന്നും പറഞ്ഞ് ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അതിൻ്റെ എന്ത് സ്പീഡിലാണ് വരുന്നേ? വരുന്നു, ലൈസൻസ് റദ്ദ് ചെയ്യുന്നു, ഒരു അറിയിപ്പ് തരും. സാധാരണ ഒരു പെട്ടിക്കട റോഡ് സൈഡിൽ ഇരുന്നാൽ പോലും ആ പെട്ടിക്കട അടക്കം മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് നോട്ടീസ് കൊടുക്കും അല്ലേ?
ഉം.
ഇത് ഇത്രയും വർഷം ഞങ്ങളുടെ ജീവന ജീവിതം കൊടുത്താൽ ഇത് നോക്കിക്കൊണ്ട് ഞങ്ങളുടെ ഇവിടുന്ന് അന്തേവാസികളെ മാറ്റാൻ ഇവർക്കെന്താ അധികാരം? ഞങ്ങൾക്ക് നോട്ടീസ് തരണം. ഞങ്ങളുടെ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണി ഇന്ന പാഴ്ചയുണ്ട്, അത് നിങ്ങൾ നികത്തണമെന്ന് നോട്ടീസ് തരണം. ഇവരത് ചെയ്തിട്ടില്ല.
ഉം.
അതിനുവേണ്ടിയാണ് എൻ്റെ പോരാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് കേരളത്തിന് ആവശ്യമില്ല. സാമൂഹ്യനീതി ഓഫീസർ ഓഫീസർമാരിരിക്കട്ടെ, ജീവനക്കാർ അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, അവർ കൃത്യമായിട്ട് ചെയ്യും അവരുടെ ജോലികളെല്ലാം. ഇവന്മാരുള്ളതുകൊണ്ട് അവർ ചെയ്യത്തില്ല.
ഉം. ഇനി ഈ ഗിരിജയുടെയും ജീവമാതയുടെയും ഒക്കെ ഒരു ഭാവി എന്തായിരിക്കും ഇനി?
ഭാവി ഇപ്പൊ പറഞ്ഞാൽ നമ്മൾ അവർക്ക് വളം വെച്ച് കൊടുക്കുക. അതുകൊണ്ട് ഇപ്പൊ അത് പറയണ്ട.
ഇതിപ്പോ ഗിരിജയെ മുന്നിൽ നിർത്തി പുറകിൽ ആളുകൾ.
ആരോ പുറകിൽ ആൾക്കാരുണ്ട്, ഒരു ഒന്നോ രണ്ടോ പേരല്ല, പുറകിൽ ആരോ ഉണ്ട് ബലമായിട്ടുള്ള ആൾ.
ഉം.
അവരിൽ ചാരിയാണ് ഗിരിജ കളിക്കുന്നത്. അത് സത്യമായിട്ടുള്ളത്.
ശ- ശരിക്കും ഇവരാ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് ഭയങ്കര ഇവർക്ക് തന്നെ ഒരു തിരിച്ചടിയായി തോന്നുന്നു അല്ലേ?
യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊന്നും രണ്ടാമത് അങ്ങാരെ കല്യാണം കഴിച്ചത്,
ഉം.
അതും ഒരു വീഴ്ചയായിപ്പോയി.
ഉം ഉം ഉം.
ഈ രണ്ടാമത് ഈ ഇപ്പൊ കല്യാണം നടത്തിയ ആളിനെ വിവാഹം നടത്തിയപ്പോൾ പഴയ ആളുകൾ കുറച്ചുപേര് പിണങ്ങിപ്പോയി, മാറിപ്പോയി.
പ- പഴയ ആളുകള്.
ആ ഇവരുമായിട്ടും സമ്പർക്കത്തിലുള്ള ആളുകൾ പഴയ ആളുകൾ മാറി.
ഉം.
അവിടെ ഒരു വീഴ്ച സംഭവിച്ചു.
പഴയ ആളുകൾ എന്ന് പറയുമ്പോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഓർഫനേജ് ബോർഡ് മെമ്പർ സെക്രട്ടറി ഒക്കെ അവിടെ സ്ഥിര സന്ദർശകനാണ്.
ഉം.
അയാളുടെ വീട്ടിലും ഭാര്യ ഇവരും കൂടെ പ്രശ്നമാണ്.
ഉം. ഇവരോട് സഹകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്.
ആ അപ്പോൾ ആ സമയത്ത് ഇവനെ കല്യാണം കഴിച്ച സമയത്ത് ഇവനും ഇതുമില്ല അതുമില്ലാതെ പോയില്ലേ, ഭാര്യയില്ല ഇതുമില്ലാതെ പോയില്ലേ.
ആ. ഉം.
അപ്പോൾ അവനും പ്രശ്നമാക്കി കാണും.
ഉം. ഉം.
ആ ആ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഈ സിനികുമാർ അവിടെ വന്നിട്ടില്ല, ഫേസ്ബുക്കിലൊന്നും ഫോട്ടോ ഇല്ല.
ആ. അപ്പൊ അവിടെയുള്ള പെൺകുട്ടികളുടെ അടക്കം ജീവിതവും നമ്മള് കൗ- ഇപ്പൊ അവിടെയുള്ള ആളുകൾ പറയുന്നത് കൗൺസിലിങ്ങിന് വിധേയമാക്കണം അവിടുത്തെ പെൺകുട്ടികളെ എന്നാണ്.
ആ തീർച്ചയായും ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് ആക്കരുത്, ഒരു രണ്ട് മൂന്നാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഞങ്ങൾ അതിന് ഞാൻ അതിന് ആലോചിക്കുന്നുണ്ട്. എനിക്ക് ഇവർ ഉദ്യോഗസ്ഥരൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ഉം.
നമുക്കതിന് പി സി ഡബ്ല്യു സി പോയി അധികാരം വാങ്ങിച്ച് കുഞ്ഞുങ്ങളോട് സംസാരിക്കാനുള്ള അനുവാദം വാങ്ങിക്കണം, വാങ്ങി സംസാരിക്കണം.
പല കഥകളും പുറത്തു വന്നേക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്.
പറഞ്ഞു നിൽക്കും. ഇനിയിപ്പം എനിക്കത് ഇതിനകത്ത് പറയാം, എൻ്റെ അന്തേവാസികളെ എനിക്ക് കിട്ടിയാൽ മതി, മുഴുവൻ കഥയും പുറത്ത് വരും.
ഉം. അവരെ പിന്നെ ചേട്ടനെ കാണാനൊന്നും സമ്മതിച്ചിട്ടില്ല, പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല, പോകാത്തതാണ്, അത് അവരുടെ കുഴപ്പമല്ല, ഞാൻ പോയിട്ടില്ല.
ഉം. ഉം.
അവിടെ പറയുന്നത് അവിടെ സന്ദർശിക്കാൻ ചെന്നാൽ തന്നെ ഇപ്പോ ഏജന്റുമാരുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം കേൾക്കുന്നു.
ഏജന്റുമാരെന്ന് പറഞ്ഞാൽ
അങ്ങനെ ഒരു ആ- അങ്ങനെ ഏജന്റുമാരെ വെച്ച് ആളുകളെ ഏ, കൊണ്ടുപോയി അന്തേവാസികളാക്കുവോ? അങ്ങനെ ഏജന്റുമാരുണ്ടോ?
ഏജന്റുമാർ അന്തേവാസികളെ ആക്കാനല്ല, കുഞ്ഞുങ്ങളെ ആക്കാൻ.
ഉം. ആ,
എവിടെയെങ്കിലും കുഞ്ഞുങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ അവരെ പോയി ബ്രെയിൻ വാഷ് ചെയ്ത് അവരവിടെ നിർത്തിയാൽ മതി. കുഞ്ഞുങ്ങളെ അവർ പഠനമെല്ലാം നോക്കിക്കോളും, ഭക്ഷണം അവിടെ കിട്ടും, യൂണിഫോം അവിടെ കിട്ടും, നിങ്ങളെന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്?
എന്താണ് ആ ബെനിഫിറ്റ് ഇങ്ങനെ കുട്ടികളെ അവിടെ കൊണ്ടുപോയാൽ?
ആ കുട്ടികളുടെ എണ്ണം കൂടുന്തോറും ഇപ്പം നമ്മൾ ഒരാൾ സംഭാവന തരാൻ വന്നാൽ ഈ കുട്ടികളുള്ളിടത്ത് ആൾക്കാർ കൂടുതലുള്ള സംഭാവനയുടെ എമൗണ്ട് കൂടും, കൂടുതൽ സംഭാവനകൾ കിട്ടും.
ഉം.
അതാണ് അതിൻ്റെ ടെക്നിക്കൽ.
ഇപ്പൊ അവര് പലരും പറയുന്നത് വ്യാജ പോസ്കോ കേസ് അടക്കം ഉണ്ടാക്കി, അതായത് അ- അച്ഛനെതിരെ പോലും വ്യാജമായ കേസുകൾ ഉണ്ടാക്കി അവിടെ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട് എന്നാണ്. ഇതിന് തന്നെ ഒരു ഏജന്റ് ഉണ്ട് എന്നാണോ?
അത് അതൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, അതിനെപ്പറ്റി നമുക്ക് വലിയ ഗ്രാഹ്യമില്ല.
ഉം. അല്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ മാത്രമല്ല മറ്റു ഓർഫനേജുകളിലാണെങ്കിലും ഇതുപോലെ തന്നെയാണോ ചെയ്യുന്നത്? കുട്ടികളെ എത്തിക്കാൻ വേണ്ടിയിട്ട് പല ഏജന്റുമാരെയും വെച്ച്?
നമുക്കിപ്പോൾ ഇവിടെ ഇപ്പം ഇത് ഇത് ഇതെങ്ങനെ ഇവർക്ക് ലൈസൻസ് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ കേരള സർക്കാരിൻ്റെ കീഴിലാണ്, പിന്നെ സി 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 ഡബ്ല്യു സിയുടെ അണ്ടറിലാണ് ശിശുക്ഷേമ സമിതി. ഈ ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ എല്ലായിടത്തും സ്ഥാപനങ്ങളുണ്ട്, എല്ലാ ജില്ലയ്ക്കും സ്ഥാപനം. ഇവരൊക്കെ അവിടെ കൊണ്ടു നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വയലത്തിലെ സ്ഥാപനമുണ്ട് സർക്കാരിൻ്റെ, അവിടെ കൊണ്ടു അവർ അവിടെ നിന്നൊക്കെ പിള്ളേരെ ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര കളികളാണ്.
ഉം.
ആ രാജീവ് സാറെന്ന് പറഞ്ഞാൽ സാറിനെ ഡിസ്മിസ് ഇത് ചെയ്തില്ലേ, സസ്പെൻഡ് ചെയ്തില്ലേ? അതിന് ശേഷമാണ് ഞാനും ഇറങ്ങിയത്. അയാളുള്ളപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അയാൾ അദ്ദേഹം എഴുതുന്ന ഈ പെങ്കൊച്ചിൻ്റെ കല്യാണത്തിനും തലേ ദിവസം തൊട്ടേ അയാളായിരുന്നു അവിടെ.
ഉം.
ആ കൊച്ചിന് പതിനെട്ട് വയസ്സായില്ല, അല്ലെ പ്രഗ്നന്റ് എന്നുള്ള അയക്കറിയത്തില്ലേ? ഇതൊക്കെ ചുമ്മാ നാടകം കളിച്ച് മനുഷ്യരെ ഇത് ചെയ്യുക.
ഉം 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 ഉം.
വേറെ എന്തോ
ഉം. അതുപോലെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുമ്പം ഇപ്പം നമ്മൾ പെട്ടെന്ന് കാണുന്നത് ഗിരിജയെ പോലെയുള്ള ഒരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ഈ സ്ഥാപനം, ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ കൃത്യമായ മാനദണ്ഡങ്ങളില്ലേ?
ഉണ്ട്.
എന്താണത്?
ആ രണ്ടായിരത്തി പതിനാലിന് മുമ്പാണെങ്കിൽ നമ്മളൊരു സ്ഥാപനം അങ്ങ് തുടങ്ങുക. തുടങ്ങി നാല് പേർക്ക് ഒരു ടോയ്ലറ്റ്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലം ഒരാൾ കിടക്കാനുള്ള ബെഡിടാനുള്ള സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമുക്കങ്ങ് സ്ഥാപനം തുടങ്ങാം. തുടങ്ങിയിട്ട് അതിന് മുമ്പ് രണ്ടായിരത്തി പത്തിന് മുമ്പൊക്കെ ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് പേരാകുമ്പോൾ അപേക്ഷ കൊടുത്താൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ അപ്പോൾ തന്നെ ഈ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ട് നമ്മൾ അപേക്ഷ വയ്ക്കണം. അപേക്ഷ വയ്ക്കുമ്പോൾ അവർ വന്ന് പരിശോധിച്ച് ഇത്ര പേരെ താമസിപ്പിക്കാമെന്ന് പറയേണ്ടത് അവരാ.
ഉം.
അതിന് വേണ്ടിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കുകയാണ് ചെയ്യേണ്ടത്.
പക്ഷേ ഈ പുള്ളിക്കാരി ഇന്ന് ഞാൻ വീഡിയോയിൽ കണ്ടത് ഇവർ തുടങ്ങിയപ്പോൾ തന്നെ പത്തോ പതിനഞ്ചോ പേരെ വെച്ച് ഒന്നിച്ചാ വെച്ചാണ്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് എന്തോ മറിമായമുണ്ട്. ഞങ്ങൾ സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരാളെ വെച്ചാ, ആ ഒരാൾ രണ്ടായി, രണ്ടാ നാലായി ഇങ്ങനെ വന്നത്.
ഉം.
ഈ പുള്ളിക്കാരി തുടങ്ങിയപ്പോൾ ഏതാണ്ട് പതിനഞ്ച് പേരെയും കൊണ്ടെങ്ങാണ്ടാ വന്നതെന്നാ ആ ഒരു ചേച്ചി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അന്ന് തൊട്ടേ ഇത് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഏതാണ്ട് ചെറുപ്പകാലം മുതൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യാൻ പോയി. അവിടുന്ന് കിട്ടിയതാണ് എൻ്റെ കൂടെ കൂടിയതാണ് ഈ സേവന പ്രവർത്തനം എന്നത്. അങ്ങനെ കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിനുശേഷം ഈ റോഡിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെ എവിടെ കണ്ടാലും അവരെ അവർക്ക് വേണ്ട ആഹാരവും വസ്ത്രവുമൊക്കെ കൊടുത്ത് സഹായിച്ചു വന്നിരുന്നു. അങ്ങനെ ജീവിക്കുമ്പോഴാണ് രണ്ടായിരത്തി ആ സോറി അങ്ങനെ ജീവിക്കുമ്പോഴാണ് എനിക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ എനിക്കൊരു മകനും ഒരു മകളുമുണ്ട്. മകനും കണ്ണിന് കാഴ്ച കുറവുള്ള ആളാണ്. എൻ്റെയും കണ്ണിൻ്റെ കാഴ്ച രണ്ടായിരത്തി എട്ടിൽ നഷ്ടപ്പെട്ടു. ബാംഗ്ലൂരിലെ സത്യസായി ബാബ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് ശേഷം എനിക്ക് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. അതിന് ശേഷം നമ്മുടെ സ്വന്തം നാടായ പത്തനംതിട്ടയിൽ വരികയും ഒരു ബന്ധു ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു തരികയും ആ ഓട്ടോറിക്ഷയിൽ അന്തർയാത്ര സൗജന്യം എന്ന് ബോർഡ് വെക്കുകയും അങ്ങനെ ഒരു സേവനം ചെയ്തു തുടങ്ങിയ ഒരാളാണ്, ബലഹീനനായ ആളാണ് ഞാൻ. അത് ജില്ലാ ഭരണാധികാരികളൊക്കെ അന്ന് എനിക്ക് പറഞ്ഞു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തമായിട്ട് ഒരു സേവനം ചെയ്യുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഫോം ചെയ്തു. അതിന് അതിപ്പോൾ N G I N G O ആയിട്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു ബെഗർ ഹോം നടത്തി വരികയായിരുന്നു. അതിവിടുത്തെ പത്തനംതിട്ട ജില്ലയിലെ യാചകരായിട്ട് ഒരുപാട് പേര് കള്ളത്തരത്തിൽ യാചന യാചന നടത്തുന്നത് കണ്ട് അതിൻ്റെ ഒരു കേസ് വിഷയവുമായിട്ട് പോയ സമയത്താണ് ഇങ്ങനൊരു പരാതി കൊടുക്കുക, യാചക നിരോധ മേഖലയായി പ്രഖ്യാപിക്കണമെന്നൊരു പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നു. അങ്ങനെ പത്തനംതിട്ട നഗരസഭ യാചക നിരോധ മേഖലയായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് നമ്മളിത് ബെഗർ ഹോമായിട്ട് തുടക്കമിടുന്നത്. അങ്ങനെ യാചകരായിട്ടുള്ളവരെ കൊണ്ടും നമ്മളിവിടെ പുനരധിവസിക്കുകയാണ് ചെയ്തിരുന്നത്.
അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതിന് ഒരുപാട് ഫണ്ടൊന്നും കിട്ടുന്ന സ്ഥാപനമല്ലായിരുന്നു. കാരണം ഞങ്ങളങ്ങനെ പിരിവൊന്നും നടത്തുന്ന എങ്ങും പിരിവെടുക്കാനൊന്നും പോകുന്നൊരു സ്ഥാപനമല്ലായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികവും വളരെ ബുദ്ധിമുട്ടി. കോവിഡ് സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഞങ്ങൾക്കൊരാൾ കുറച്ച് ഭൂമി സൗജന്യമായിട്ട് തന്നു. അവിടെ കെട്ടിടം പണി തുടങ്ങി. ആ കെട്ടിടം പണിയും മുടങ്ങിപ്പോയി കോവിഡ് വന്നപ്പോൾ. അതിനുശേഷമാണ് ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും ഓർഫനേജ് കൺട്രോൾ ബോർഡും സാ പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പും പിന്നെ കേരളത്തിലുള്ള വൻകിട അനാഥാലയ മുതലാളിമാരും എല്ലാം കൂടെ ചേർന്ന് നമ്മളെ സ്ഥാപനത്തെ ഇല്ലാതാക്കണം, നമ്മളുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കണമെന്ന് അവരെന്തോ ആലോചിച്ച് മുൻകൂട്ടി ആലോചിച്ച് തയ്യാറായി വന്ന് നമ്മുടെ അംഗീകാരം റദ്ദ് ചെയ്തു. അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരുപാട് എടുത്തു പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങൾ നോക്കിയത് ഒരു വീടുകളിൽ നിന്നും ഒന്നും കൊണ്ടുവന്നവരല്ല, എല്ലാവരും തെരുവിൽ, മുക്കാൽ ശതമാനം ആൾക്കാരും തെരുവിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. പോലീസിൻ്റെയും അറിവോടുകൂടി പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ്റെയും മറ്റ് പോലീസ് സ്റ്റേഷനുകളുടെയും അറിയിപ്പോടുകൂടി റോഡിൽ എവിടെ കണ്ടാലും ഞാൻ അവരോടുമായിട്ട് സ്നേഹമായിട്ട് സംസാരിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടും സംരക്ഷിച്ച് വന്ന് അവരെ ഒരു മനുഷ്യരാക്കിയതായിരുന്നു. അവർക്ക് ആധാർ കാർഡോ എലക്ഷൻ കാർഡോ ഒന്നുമില്ലാത്ത ആളുകളായിരുന്നു. പത്ത് നൂറ് നൂറ്റി നാൽപ്പത്തി എട്ട് പേരെയോളം ഞങ്ങൾ ഏറ്റെടുത്തു, അവരെ സംരക്ഷിച്ചു വന്നു. അതിൽ കുറച്ച് പേര് കോവിഡായപ്പോൾ മരണപ്രായമായവർ മരണപ്പെട്ടു. കോവിഡ് ആൾക്കാർ കൂടുതലായതുകൊണ്ട് കുറേ പേരെ വയലത്തിലെ ഗവൺമെൻറ് അഗതി അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. അതിനുശേഷം ഉണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് പേരെ ആണ് ഞങ്ങൾ ഞങ്ങളുടെ അറിയിപ്പോ ഗവൺമെൻറ്റിൽ നിന്ന് ഒരറിയിപ്പോ എങ്ങുന്നും ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടാതെ ഞങ്ങളുടെ സമ്മതമില്ലാതെ പത്തനംതിട്ട സാമൂഹ്യനീതി ഓഫീസർ ബല ബലാത്കാരമായിട്ട് ആരെയും അറിയിക്കാതെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി. അതിലെ ഒരു വലിയ വേദനയിലാണ് ഞാൻ ഇതിനെ. നമ്മുടെ കമൻറ്റ്, എൻ്റെ വീഡിയോ ഒക്കെ വരുന്ന കമൻറ്റിൽ ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് അന്ന് പ്രതികരിച്ചില്ല? അന്ന് അന്ന് പ്രതികരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം orphanage control board secretary, C W C chair, Pathanamthitta chairman, Pathanamthitta സാമൂഹ്യനീതി ഓഫീസർ, ഏറ്റവും വലിയ അനാഥാലയ മുതലാളി സോമരാജൻ സാറ്, ഇവരെല്ലാം ഈ നടത്തിപ്പുകാരിയുമായിട്ട് നല്ല ബന്ധത്തിലുള്ള. നമ്മളപ്പോൾ കിടന്ന് അങ്ങനെയാന്ന് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ചെയ്ത് അവിടെ ഒന്നും ഒരു കുന്തവും നടക്കുകയില്ല. ആദ്യ ആദ്യ പടിയായിട്ട് നടന്നത് C W C chairman സസ്പെൻഷനാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നത്. പിന്നെ നമ്മളൊരു അന്തേവാസി മരണപ്പെട്ടു. മരണപ്പെട്ടത് മരണപ്പെട്ടത് തന്നെയാണ്. അതിന് പിന്നീടായാലും കോടതിയിൽ അതിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നിന്നൊരിത് വിധി വന്നതിന് ശേഷം നമുക്ക് അന്വേഷണത്തിന് പരാതി കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ അതിന് മുൻകൂട്ടി ഇങ്ങനൊരു വിഷയം വന്നതുകൊണ്ട് നമ്മളും അതിനുവേണ്ടി പരാതി കൊടുത്തു. അത് കൊലപാതകമാണെന്ന് എനിക്കുറപ്പുണ്ട്. ഉറപ്പ് തന്നെയല്ല, എൻ്റെ കയ്യിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അന്വേഷണത്തിൽ കിട്ടിയതൊക്കെ ഉണ്ട്. അതെന്താണ് എന്നുള്ളത് കണ്ടെത്തണം. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ. അതിനു വേണ്ടിയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. അടുത്ത ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഇനിയും എന്നെ ഇവർ വളർ ഞാൻ വളരാൻ ഇവർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായിരുന്ന പന്ത്രണ്ട് കോടി രൂപ സി എസ് ആർ ഫണ്ടിൽ നിന്ന് വലിയ വളരെ വർഷക്കാലങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് അതിന് അപേക്ഷയൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നതാണ് ഞങ്ങളുടെ കെട്ടിടമൊക്കെ പണിയുവാനും ഒക്കെ. അതിവർ മുടക്കിക്കാൻ വേണ്ടിയായിരുന്നു, അതിനുകൂടിയായിരുന്നു ചെയ്തതെന്ന് ഇപ്പം ഈ സമീപകാലത്ത് മനസ്സിലായി. അതുകൊണ്ട് അതും ഇനിയും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനെന്ന സാമൂഹ്യ പ്രവർത്തകൻ, ഞാൻ ഈ അനാഥർക്ക് വേണ്ടി എൻ്റെ ജീവിതം ഒഴിഞ്ഞു വച്ചവനാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ തുടർന്ന് എന്താ വേറൊരു യാത്രയിലേക്ക് പുറപ്പെടാനിരിക്കുകയാണ്. ഏകദേശം ഈ ഈ മാസമോ അടുത്ത മാസമോ യാത്ര തുടക്കമിടും. അതിൻ്റെ റിസൾട്ട് പിന്നീട് നിങ്ങൾക്ക് പൊതുജനങ്ങളെ അറിയിക്കും. അതൊരു നല്ല പദ്ധതിയുമായിട്ട് ഞാൻ പോവുകയാണ്. എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആരെങ്കിലും സഹായിച്ചാൽ എത്രയും പെട്ടെന്ന് അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കും. യാ യാചകരായിട്ട് നമ്മുടെ നാട്ടിൽ ആരും ഉണ്ടാകരുത് എന്നുള്ള ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്.